എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ പൈതൃകത്തെക്കുറിച്ചും അതിൻ്റെ പാരമ്പര്യങ്ങളെക്കുറിച്ചും പല തലങ്ങളിൽ ഈ ദിവസങ്ങളിലൊക്കെ ചിന്തിക്കുകയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വിവാഹത്തിൻ്റെ, പ്രത്യേകിച്ച് ഓരോ കുടുംബങ്ങളിലും പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും വീട്ടിൽ തലേ ദിവസം നടക്കുന്ന കാര്യങ്ങൾ, പെണ്ണിൻ്റെ വീട്ടിൽ മൈലാഞ്ചി, ചെറുക്കൻ്റെ വീട്ടിൽ ചന്തം ചാർത്ത്, അതിൻ്റെ ആന്തരികമായ പൊരുളുകൾ, കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളത, ഇതെല്ലാം നമ്മൾ തിരിച്ചറിഞ്ഞു. ഇന്ന് നമ്മൾ നമ്മുടെ ഏറ്റവും പ്രകടമായ സഭയ്ക്കാണേലും സമൂഹത്തിനാണേലും കുടുംബങ്ങൾക്കാണേലും ഏറ്റവും പ്രധാനപ്പെട്ട ഒത്തുകൂടലുകളുടെയും പങ്കുചേരലുകളുടെയും ഒക്കെ കാര്യമാണ് വിവാഹം. നമ്മുടെ മക്കളുടെ വിവാഹം എന്ന് പറയുന്നത് നമുക്കറിയാം, എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ എല്ലാവരുടെയും വ്യതിരക്തതയും വ്യക്തിത്വവും നമ്മുടെ എല്ലാ നന്മകളും മുഴുവനും നമ്മൾ പുറത്തു കൊണ്ടുവരുന്ന സുന്ദരമായ മുഹൂർത്തങ്ങളാണ് നമ്മുടെ വിവാഹങ്ങൾ. അപ്പം ആ രീതിയിൽ ഏറ്റവും നമുക്കറിയാം, ഓരോ സമുദായത്തിനും ഓരോ സമൂഹത്തിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. നമ്മുടെ knanaya സമുദായത്തിലെ വ്യതിരിക്തമായ ചില വിവാഹ കർമ്മങ്ങളെക്കുറിച്ചും വിവാഹത്തിൻ്റെ ആചാരങ്ങളെക്കുറിച്ചുമാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ഒന്ന്, നമുക്കറിയാം, എല്ലാവരും നന്നായിട്ട് ഒരുങ്ങി തലേ ദിവസമാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, പാരമ്പര്യപരമായിട്ട് ചന്തം ചാർത്താണേലും മൈലാഞ്ചി ആണേലും ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും വീട്ടിലെ അവർ മകൻ എന്ന നിലയ്ക്ക് മകളെന്ന നിലയ്ക്കുള്ള അവസാന രാത്രി, അതിൻ്റെ ആ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇച്ചപ്പാടുമെല്ലാം കഴിഞ്ഞ് എല്ലാവരും ആൾ പോയി കഴിയുമ്പോൾ പിന്നെ വീട്ടിലൊരു കാര്യമുണ്ട് നടക്കാനുണ്ട്. എന്താ നമുക്കറിയാമല്ലോ, ചെറുക്കൻ്റെ വീട്ടിലാണ് മന്ത്രകോടി ഇരിക്കുന്നത്. കാരണം ചെറുക്കനാണ്, ചെറുക്കൻ്റെ വീട്ടുകാരാണ് പെണ്ണിനുള്ള മന്ത്രകോടി വാങ്ങിക്കുക. അപ്പോൾ ആ മന്ത്രകോടിയിൽ നിന്നും പെങ്ങന്മാരും ആൻറ്റിമാരും എല്ലാവരും കൂടെ കൂടിയിട്ട് ഏഴ് നൂലുകൾ ഊർത്തിയെടുക്കും. ഈ ഏഴ് നൂല് ചിലരത് ആറ് നൂലെടുത്തിട്ട് ഒരു വെള്ള നൂല് കൂട്ടിച്ചേർക്കും. അതൊരു ഒരു എന്നാ പറയുന്ന ഒരു വിശുദ്ധിയുടെ സൂചകമായിട്ടാണ് ഈ വെള്ള നൂല്. ഏഴ് എന്ന് പറയുന്നത് പൂർണ്ണതയുടെ നമ്പറാണ്, ഒപ്പം ഏഴ് കൂദാശകളുമാണ്. അപ്പം നമ്മൾ ഈ വിവാഹത്തോടു കൂടി അല്ലെങ്കിൽ ആ ഒരു കർമ്മത്തോട് ഈ സഭയിൽ നിന്നും കിട്ടാവുന്ന കിട്ടുന്ന ഏറ്റവും വലിയ അവകാശങ്ങളും ആനുകൂല്യങ്ങളുമാണ് കൂദാശകൾ, അതിലൂടെ കിട്ടുന്ന ദൈവത്തിൻ്റെ പ്രസാദപരം. അപ്പം അതാണ് ഈ ഏഴ് നൂലുകൾ അതൊന്നിച്ച് ചേർന്നിട്ടുള്ള ആ ബലത്തിലാണ്, ഈ കൂദാശകളുടെ ബലത്തിലാണ് ഈ ദമ്പതിമാർ മുന്നോട്ട് പോകേണ്ടതെന്നുള്ള ഒരു അർത്ഥം കൂടി അതിനകത്തുണ്ട്. അത് ഇപ്പോൾ ഇന്നിപ്പോൾ ആരും നൂ ഈ വെള്ള എടുക്കുന്നവരുണ്ട്, ചിലർ വെള്ള കൂട്ടാതെ തന്നെ ഈ ഏഴ് നൂല് മന്ത്രകോടിയിൽ നിന്ന് എടുക്കുന്നവരുണ്ട്.
അല്ലാത്ത സാധാരണഗതിയിൽ ഏഴ് നൂല് ആറെണ്ണം കളർ അല്ലെങ്കിൽ മന്ത്രകോടിയിൽ നിന്ന് എടുക്കുന്നു, ഒരെണ്ണം ഒരു വെള്ള നൂല് വേറെ എടുത്തിട്ട് ഇതിനോട് ചേർത്ത് പിരിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ ഒരു ആചാരപരമായി എടുക്കുന്നൊരു കാര്യമാണ്, വളരെ ഗൗരവത്തോടും ഭക്തിയോടും കൂടി. ഈ നൂലുകൾ പിരിച്ച് നന്നായിട്ട് നമ്മുടെ അമ്മച്ചിമാർക്കൊക്കെ അറിയാം അതെങ്ങനെയാണ് പിരിക്കേണ്ടതെന്നൊക്കെ. അത് അത് നന്നായിട്ട് പിരിച്ച് ഒരു നമ്മുടെ താലിയിൽ കോർക്കാൻ പരുവത്തിൽ ബലമുള്ള ഒരു നൂലായിട്ട് മാറ്റും. എന്നിട്ട് ആ താലിയും മേടിച്ച് മേടിച്ച് വെക്കണത് നമ്മൾക്കറിയാം, നമ്മുടെ ആ ചെറുക്കൻ്റെ വീട്ടുകാരാണ്. അപ്പോൾ ഈ താലിയിൽ കോർത്ത് വെച്ചത് കൃത്യമായിട്ട് ഒരുങ്ങി അതൊരു നല്ല ഡപ്പിയിലൊക്കെ ഇട്ടിട്ട് ആ പിറ്റേ ദിവസം പോകുമ്പോൾ പെങ്ങന്മാർ ഈ ഒരു മന്ത്രകോടിയും ഈ നമ്മളുടെ താലിയും ചരടും ഒക്കെ കൂടെ കൊണ്ടുപോകുന്നതാണ് ആദ്യം, അതിനുള്ള ഒരുക്കമാണ് ആദ്യത്തേത്. പിന്നെ പിറ്റേ ദിവസം കല്യാണത്തിന് പോകുമ്പോഴറിയാം നന്നായിട്ട് എല്ലാവരും നന്നായിട്ട് ഒരുങ്ങി ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്, അത് ചെറുക്കൻ്റെ വീട്ടിലും പെണ്ണിൻ്റെ വീട്ടിലും ഒരുപോലെയാണ്. എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങുക. ഒരു മകൻ എന്ന നിലയ്ക്ക് അവൻ വീട്ടിൽ നിന്നും പുറത്തോട്ട് ഇറങ്ങുന്നു. ദൈവം അനുഗ്രഹിച്ചാൽ ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം അവനൊരു കുടുംബനാഥനായിട്ടാണ് പിന്നീട് ഇങ്ങോട്ട് തിരിച്ചു വരിക. അപ്പോൾ ഇതുവരെ ഒരു സാധാരണ യുവാവ്, സാധാരണ മകൻ, അതേപോലെ പെണ്ണും ഒരു യുവതി, ഒരു മകള് എന്ന നിലയ്ക്ക് നിന്ന് അവൾ ഒരു ഭാര്യയായി ഒരു വീട്ടമ്മയായിട്ട് മാറുകയാണ് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ. അതുകൊണ്ട് അതിനൊക്കെ അതിൻ്റേതായ ആത്മീയതയും ഗൗരവവും കുടുംബത്തിൻ്റെ ആ വളരെ സുന്ദരമായ അവ ആ നല്ല നിമിഷങ്ങളെ എപ്പോഴും ഭംഗിയാക്കാൻ എല്ലാവരും ശ്രമിക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ സാധാരണ നമ്മുടെ എല്ലാ ആചാരങ്ങൾക്കും നമ്മുടെ പ്രത്യേകിച്ച് knanaya പൈതൃകത്തിൻ്റെതാണ് കാരണവന്മാരോടുള്ള ഭക്തി, അവരോടുള്ള ആദരവ്, അവരിൽ നിന്നും ആശീർവാദം മേടിക്കാൻ നമുക്ക് നമ്മളെ എല്ലാ അവസരങ്ങളിലും അത് പറഞ്ഞിട്ടുണ്ട്. പൂർവീകർ നമ്മുടെ അബ്രാഹവും അല്ലെങ്കിൽ യാക്കോബ്, ജോസഫൊക്കെ അവരുടെ മക്കൾക്ക് പകർന്നു കൊടുത്ത ആ വലിയ വാഴ്വ്, അനുഗ്രഹം, ദൈവത്തിൻ്റെ അനുഗ്രഹം അവരിലൂടെ ഈ മക്കൾക്ക് പകർന്നു കിട്ടാൻ. അതുകൊണ്ട് സാധാരണഗതിയിൽ ഒരുമിച്ച് കൂടുമ്പോൾ കാരണവന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊരുമിച്ച് ഒരു പ്രാർത്ഥന അച്ചായനോ അമ്മച്ചിയോ ആർക്കും ചെല്ലാം. സാധാരണ ബൈബിളിലെ ഒരു ഇഷ്ടമുള്ളൊരു ഭാഗം എടുത്തറിഞ്ഞെടുത്ത് കാനായിലെ കല്യാണ വിരുന്നോ അല്ലെങ്കിൽ ആ ഉൽപ്പത്തി പുസ്തകത്തിലെ ആദത്തിൻ്റെയും ഹവ്വയുടെയും ആ സൃഷ്ടി വിവരണത്തിലെ ഭാഗങ്ങളോ ഏതെങ്കിലും എടുത്തിട്ട് വിവാഹത്തെക്കുറിച്ചുള്ള ആ ഒരു വായന കഴിയുമ്പോൾ അവർ പ്രാർത്ഥിച്ച സ്വർഗസ്നേതാവെ നന്മ നിറഞ്ഞവരെയൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് പ്രാർത്ഥനയെല്ലാം കഴിയുമ്പോൾ നമ്മൾ ഈ കൊച്ചിനെ അവനെ വീടിൻ്റെ നമ്മുടെ പ്രാർത്ഥനാ മുറിയുടെ അഭിമുഖമായി നിർത്തിക്കൊണ്ട് ബാക്കി എല്ലാവരും, പ്രത്യേകിച്ച് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാതാപിതാക്കളുടെ സ്ഥാനത്ത് അപ്പൻ സ്ഥാനത്ത് അമ്മയുടെ സ്ഥാനത്തുള്ള എല്ലാവരും വന്ന് സ്തുതി ചെല്ലേണ്ടത്. സ്തുതി അവരല്ല, ഈ ചെറുക്കൻ അല്ലെങ്കിൽ മണവാളൻ അല്ലെങ്കിൽ മണവാട്ടി അവരുടെ അമ്മ അല്ലെങ്കിൽ അപ്പൻ സ്ഥാനത്തുള്ള ഗുരുസ്ഥാനീയരായിട്ടുള്ള എല്ലാവർക്കും സ്തുതി ചൊല്ലി അനുഗ്രഹം വാങ്ങിക്കുന്ന ഒരു വലിയ നല്ല പാരമ്പര്യം നമുക്കുണ്ട്. അത് എല്ലാം അത് സാധാരണഗതിയിൽ ഒറ്റ സംഖ്യയിലാണ് അവസാനിക്കുന്നത്. അതായത് അവസാനം സ്തുതി മേടിക്കുന്നത് അമ്മയും അപ്പനും. അമ്മയും അമ്മ മേടിച്ചു കഴിഞ്ഞ് അപ്പനാണ് അവസാനം സ്തുതി മേടിക്കുന്നത്. അങ്ങനെയാണ് എൻ്റെ രീതി. അപ്പം അതുകൊണ്ട് തീരുക. അപ്പം അതിനു മുമ്പ് ആർക്കെങ്കിലുമൊക്കെ സ്തുതി ചെല്ലാനുണ്ടെങ്കിൽ എല്ലാവരും ചോദിച്ചിട്ടേ ഉള്ളൂ. അവസാനം അമ്മയും അപ്പനും സ്തുതി ചെല്ലുന്നു. അവരുടെ കൈകൾ അവരുടെ തൈ തലയിൽ കൈകൾ വെച്ച് ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചൊക്കെ വിടുന്നതൊക്കെ സുന്ദരമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. പെണ്ണിൻ്റെ വീട്ടിലും അതേപോലെ തന്നെ കേട്ടോ. അമ്മ അമ്മ സ്ഥാനത്തും അപ്പൻ സ്ഥാനത്തും ഉള്ളവരിൽ നിന്ന് അവരോട് സ്തുതി, ചെറുക്കനും പെണ്ണും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് ഈ കാരണവസ്ഥാനത്തുള്ളവരല്ലാണ്ട് നമ്മളല്ല, അല്ലെങ്കിൽ സ്തുതി മേടിക്കാൻ പോകുന്നവരല്ല ചെല്ലേണ്ടത്. ചെറുക്കനും പെണ്ണുമാണ് സ്തുതി ചൊല്ലി മേടിക്കേണ്ടത്. അവർ സ്തുതി ചൊല്ലി എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമുക്കറിയാം ചില വീടുകളിലൊക്കെ ഈ സ്തുതി ചെല്ലലെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ കൊച്ചു പിള്ളേർ കുഞ്ഞുങ്ങൾ ഒക്കെ വന്നിട്ട് ആൻറ്റിക്കും അല്ലെങ്കിൽ അങ്കിളിനും അല്ലെങ്കിൽ ചേട്ടായിക്കും ചേച്ചിക്കും ഒക്കെ അവർക്ക് വേണമെങ്കിൽ ഒരു ആശംസ കൊടുക്കാം, കെട്ടിപ്പിടിക്കാം, ഉമ്മ കൊടുക്കാം, അങ്ങനെ പല രീതിയിൽ അവരുടെ സ്നേഹപ്രകടനം കാണിച്ചു കൊടുക്കാം. അവർക്ക് സ്തുതി ചെല്ലലല്ല കേട്ടോ, അത് നമ്മൾ ചെയ്യുന്നത്. അതാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പുള്ള കർമ്മം. പിന്നെ ഈ ഈ അടുത്ത നാൾ നമ്മൾ ഭാരതീയ ആചാരമൊക്കെ അനുസരിച്ച് സാധാരണ ഇറങ്ങുമ്പോൾ സാധാരണഗതിയിൽ പെങ്ങൾ കല്യാണം കഴിച്ചതാണെങ്കിൽ പെങ്ങളുടെ ഭർത്താവ് പെങ്ങളും കൂടിയാണ് കൈ പിടിച്ച് ആ വീടിൻ്റെ പടി ഇറങ്ങുക. അപ്പം അതിന് തൊട്ട് മുമ്പ് ഒരു ഒരാൾ ഒരു നിലവിളക്ക് കൊളുത്തി മുന്നോട്ട് പോകാറുണ്ട്. നിലവിളക്ക് അല്ലെങ്കിൽ വിളക്ക് പ്രകാശം എന്ന് പറഞ്ഞത് ദൈവത്തിൻ്റെ സൂചന, ദൈവത്തിൻ്റെ അകമ്പടിയോടെ ഈശോയുടെ അകമ്പടിയോടെയാണ് വിവാഹത്തിന് പോകുന്നത് എന്നുള്ള ഒരു സൂചന തരാൻ വേണ്ടിയിട്ടാണ്. അത് ആ പടി അങ്ങ് ഇറങ്ങുന്നോടം വരെ അത് കുറച്ച് ഒരു എട്ടോ പത്തോ സ്റ്റെപ്പ് വിളക്ക് കത്തിച്ചുകൊണ്ട് ഒരാൾ മുന്നോട്ട്. ഇപ്പം സാധാരണ കുട്ടികൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ മൂന്ന് ഇളയ പെങ്ങന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരാണ് അത് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആരെങ്കിലും ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് അത് ചെയ്യുക. ഇത്രയുമാണ് വീട്ടിൽ നിന്നും നമ്മൾ പള്ളിയിലേക്ക് പോകുന്നത് വരെയുള്ള വീട്ടിലെ കർമ്മങ്ങൾ. ഇനി നമ്മൾ പള്ളിയിൽ എത്തി എത്തിക്കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ രീതി അനുസരിച്ച് സാധാരണഗതിയിൽ പെണ്ണ് വന്നിട്ടുണ്ടാവും. പെണ്ണ് വന്നിട്ടുണ്ടെങ്കിൽ അവർ പള്ളിയിലേക്ക് കയറാറില്ല, പള്ളി മുറ്റത്ത് നിൽക്കും. സാധാരണ ഇന്നിപ്പം കാറിലൊക്കെയാണ്, കാറിൽ അവർ ഇരിക്കാറാണ്. അപ്പം അതിൻ്റെ ഒരു പുതുമ കളയാതിരിക്കാൻ എല്ലാവരും കൂടി അവൾ പുറത്തിറങ്ങിയിട്ട് പിന്നെ തന്നെയല്ല ഒരു ആ ഒരു കൺഫ്യൂഷനിലും കമ്മോഷനിലും ഒന്നും പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അവനവൻ്റെ പ്രൈവസിയിൽ സുരക്ഷിതമായിട്ട് പിന്നെ പുറത്ത് കെട്ടാനുള്ള ചെറുക്കനും കൂടെ വന്നു കഴിഞ്ഞ് രണ്ടുപേരും കൂടിയാണ് സാധാരണഗതിയിൽ പള്ളിയിലേക്ക് പ്രവേശിക്കുന്നത്. അത് നമുക്കറിയാം. ഒരുമിച്ച് അത് പല രീതിയിലും പാശ്ചാത്യ രീതികളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പെണ്ണിൻ്റെ അപ്പനും അമ്മയും പെണ്ണിനെ കൈപിടിച്ച് പെണ്ണ് അപ്പൻ്റെ കൈകളിൽ കോർത്ത് പിടിച്ചുകൊണ്ടൊക്കെ പോകുന്നത്. ഇന്ന് ചിലയിടത്തൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ തുടങ്ങുന്നുണ്ടെങ്കിലും സാധാരണഗതിയിൽ നമ്മൾ മോണ്ടളത്തിൽ നിന്ന് രണ്ടുപേരും കൂടി ഒരുമിച്ച് പള്ളിയുടെ അൾത്താരയിലോട്ട് പോരുന്നതാണ് നമ്മൾ കാണുക. അതിന് തൊട്ട് മുമ്പ് ഈ മന്ത്രകോടിയും മോതിരവും താലിയും ഇതുപോലുള്ള ജപമാല, ഇത് രണ്ട് ഇതെല്ലാം കരുതി രണ്ടു പേർക്കുമുള്ള ജപമാല കരുതി ഇതുകൊണ്ട് പള്ളിയിൽ അൾത്താരയുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന മേശപ്പുറത്ത് കൊണ്ട് വെക്കുക എന്നുള്ളതും പെങ്ങളുടെ കടമയാണെങ്കിൽ പെങ്ങളുടെ സ്ഥാനത്തുള്ളവരുടെ കടമയാണ്. അപ്പം അങ്ങനെ വരുന്നു, അവിടെ കൊണ്ട് നിർത്തുന്നു. പിന്നെ അതിനോടൊപ്പം ഒന്നും കൂടി ശ്രദ്ധിക്കാനുള്ളത്, രണ്ട് പേരുടെയും അപ്പന്മാരുടെ സ്ഥാനത്തുള്ള സാക്ഷികൾ, അപ്പൻ്റെ അനിയന്മാരോ ചേട്ടന്മാരോ, അവരാണ് വന്നിട്ട് പേരപ്പൻ്റെ സ്ഥാനത്തോ പാപ്പൻ്റെ സ്ഥാനത്തോ ഉള്ളവർ ആരെങ്കിലും ആണ് അവിടെ വന്ന് സാക്ഷികളായ രണ്ട് പേരുടെയും നിർത്തിക്കുന്നത്. അപ്പം പിന്നെ സാധാരണഗതി വിചാരിച്ചും വന്നിട്ട് ചോദിക്കും ആരാ സാക്ഷികൾ, അവരെ എടുത്തും വലത്തുമായിട്ടൊക്കെ അങ്ങ് നിർത്തും. അവരെപ്പോഴും ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും മുമ്പിലോട്ട് പോകാതെ സാധാരണഗതി സൈഡിൽ നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കഴിഞ്ഞ് നടക്കുന്നതെല്ലാം നമ്മുടെ ആരാധനാക്രമം അനുസരിച്ചുള്ളതാണ്. അതിനകത്ത് യാതൊരു വ്യത്യാസവുമില്ല. സിറോ മലബാർ ആരാധനാക്രമം അനുസരിച്ചുള്ള വിശുദ്ധ കുർബാന ആരംഭിക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടേതായ തനിമ എന്ന് ഇതിനകത്ത് കൂട്ടിച്ചേർക്കാവുന്ന ഒരു കാര്യം, നമ്മൾ സാധാരണ വിവാഹത്തിൻ്റെ അവസാനം നമ്മളൊരു berumariyam പാടാറുണ്ട്. ആ berumariyam പാടുമ്പോൾ സാറി അതൊരു സുറിയാനി ഗീതമാണ്. അത് യേശുവിൻ്റെ രക്ഷാകര രഹസ്യങ്ങൾ. ബർ എന്ന് പറയുന്നത് മകൻ, ബർ മറിയം, മറിയത്തിൻ്റെ മകൻ എന്ന് പറഞ്ഞാൽ യേശു. ആ യേശുവിൻ്റെ മനുഷ്യാവതാരം, അദ്ദേഹത്തിൻ്റെ ഈശോയുടെ മാമോദീസ, ഈശോയുടെ പെസഹ, ഈശോ ഈശോ പോയി കഴിഞ്ഞ് വന്ന പെന്തക്കുസ്ത, ഇതെല്ലാം അനുസ്മരിപ്പിച്ചുകൊണ്ട് ഈ രക്ഷാകര രഹസ്യങ്ങളാണ് ഈ കുടുംബത്തിന് അനുഗ്രഹമായിട്ട് മാറാൻ പോകുന്നത്. യേശു നേടിത്തന്നതാണ് ഈ ഒരു കൃപ എന്നുള്ള ആ ഒരു ഓർമ്മപ്പെടുത്തലോടെയാണ് കാർമ്മികനും വിയാരിച്ച്, സാധാരണഗതിയിൽ വിയാരിച്ചനുണ്ടെങ്കിൽ വിയാരിച്ചനാണ് മുന്നിൽ നടുക്കുന്നത്. കാരണം സാധാരണ ബന്ധു അച്ഛന്മാരൊക്കെ ആയിരിക്കും കല്യാണം നടത്തുന്നതോ കാര്യങ്ങളൊക്കെ. പക്ഷേ berumariyam പാടാൻ നേരത്തെ സാധാരണ ഒരു വികാരിച്ചൻ്റെ അവകാശമാണ്. വികാരിച്ചൻ നടുക്ക് നിന്നും ബാക്കിയുള്ള അച്ഛന്മാർ കൂടെ നിന്നും ഒരുമിച്ച് പാടി പ്രാർത്ഥിച്ച് ആശീർവദിച്ച് വിടുക. അതാണ് പള്ളിയിലെ കർമ്മങ്ങളുടെ ഒരു നമ്മളുടെ knanaya രീതിയിലുള്ള പള്ളിയിലെ കർമ്മങ്ങളെ അവസാനിപ്പിക്കുന്നത്. എന്നാൽ നമ്മൾ ഈ കർമ്മങ്ങളുടെ ഇടയിൽ ചില പ്രത്യേകമായ തനതായ knanaya സൂക്ഷ്മതകൾ, സുന്ദരമായ ചില ഓർമ്മപ്പെടുത്തലുകളുണ്ട്. എല്ലാവർക്കും സീറോ മലബാർ സഭയിലെ മുഴുവൻ ആരാധനാക്രമത്തിലും വിവാഹത്തിൻ്റെ ആ കർമ്മങ്ങൾക്കുള്ളത് തന്നെ. പക്ഷെ അതിനകത്ത് നമുക്കൊരു രുചിക്കൂട്ട് പോലെ വരുന്ന കുറച്ച് കാര്യമുണ്ട്. അതും കൂടിയാണ് നമ്മൾ ഇത് ഇതിൽ ചേർത്ത് പറയുക. ഒന്ന്, നമുക്കറിയാം ഏറ്റവും പ്രധാനമായി വിവാഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം ഏതെന്ന് ചോദിച്ചാൽ ശരിക്കും നമുക്കെല്ലാവർക്കും അറിയാം, അത് ചെറുക്കനും പെണ്ണും സമ്മതം ചോദിക്കുമ്പോൾ അതെ എൻ്റെ ഭർത്താവായി സ്വീകരിക്കാൻ ഞാൻ സമ്മതമാണ്, അല്ലെങ്കിൽ ഇന്നയാളെ ഭാര്യയായി സ്വീകരിക്കാൻ ഞാൻ സമ്മതമാണ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ സാധാരണഗതി ഇവിടെയാണ് കാർമികൻ വന്നിട്ട് ചെറുക്കൻ്റെ ചെറുക്കൻ്റെ കൈ പെണ്ണിൻ്റെ കൈയുടെ ഉള്ളം കൈയിൽ മുകളിൽ വരുന്ന രീതിയിൽ രണ്ടുപേരെയും കൊണ്ടും കൈ പിടിപ്പിച്ചിട്ട് അച്ഛൻ അച്ഛൻ്റെ ഊറാല, അച്ഛൻ്റെ കുർബാനക്കുപ്പായത്തിനടിയിലിടുന്ന ആ രണ്ട് അറ്റം, അതിലൊരു ഒരറ്റം താഴെയും ചെറുക്കൻ്റെ കൈയുടെ താഴെയും ഒരറ്റം പെണ്ണിൻ്റെ കൈയുടെ മുകളിലുമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു സാൻഡ്വിച്ച് പോലെ അങ്ങനെ അങ്ങ് വെച്ചിട്ട് ആണ് അച്ഛൻ ആശീർവദിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഇനി അങ്ങോട്ട് സഭയുടെ സംരക്ഷണവും സഭയുടെ ആ വലിയ കവചത്തിനുള്ളിലാണ് ഈ കുടുംബം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ സഭയുടെ ഒരു പൊതു സത്ത സ്വത്തായിട്ട് മാറുന്ന ഒരു കുടുംബം, നമുക്കറിയാം സഭയുടെ അടിസ്ഥാന ഘടകം എന്ന് പറഞ്ഞ കുടുംബമാണ്. ആ കുടുംബത്തിന് ജന്മം എടുക്കുന്ന സുന്ദരമായ നിമിഷങ്ങളാണ് ഈ കൈ. അത് നിസ്സാരമല്ല കേട്ടോ. ആ രണ്ട് കൈകളും ഓരോ അതങ്ങനെ അങ്ങ് ചെയ്യുമ്പോൾ അതിൻ്റേതായ പവിത്രത അവർക്കും തോന്നും. നമുക്ക് ആ വളരെ വ്യക്തമായ knanaya പൈതൃകത്തിൽ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊന്ന്. അത് കഴിഞ്ഞിട്ട് നമുക്കറിയാം പിന്നെ നമുക്ക് മൂന്ന്, പിന്നെയുള്ളത് അതിനെ ഉറപ്പിക്കാനുള്ള ചില അടയാളങ്ങളാണ് നമുക്ക് പിന്നെ ചെയ്യുന്നത്. നമുക്കറിയാം അച്ഛന്മാർ സാധാരണ താലിയും മന്ത്രകോടിയും മോതിരവും ഒക്കെ വെഞ്ചരിക്കും. ഇത് മൂന്നിൻ്റെയും ആ പൊരുളുകളും അതിൻ്റെ അർത്ഥവും നമുക്കൊക്കെ ഏകദേശം അറിയാം, കെട്ടുറപ്പിൻ്റെയും പരസ്പര വാഗ്ദാനത്തിൻ്റെയും. പക്ഷേ ഇതിനകത്തൊരു knanaya തനിമ ഓരോന്നിലും ഉണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഒന്ന്, താലി. നമുക്കറിയാം എത്രത്തോളം പവിത്രമായിട്ടാണ് പരിശുദ്ധമായിട്ടാണ് നമ്മൾ ആ മന്ത്രകോടിയിൽ നിന്നും എടുത്ത് ആ നൂലുകളെടുത്ത് ആ നൂല് കോർത്ത് നമ്മൾ എത്ര സൂക്ഷ്മതയോടെ ഒരുങ്ങിയിട്ടാണ് അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ആ താലിക്കൊരു പ്രത്യേകതയുണ്ട്. ക്രൈസ്തവരായ എല്ലാവരും മിക്കവാറും സുറ പ്രത്യേകിച്ച് നമ്മുടെ സുറിയാനി പാരമ്പര്യത്തിൽ എല്ലാവർക്കും താലിയുണ്ട്. പക്ഷെ നിങ്ങൾ knanaya താലി ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം അതിനകത്തൊരു പ്രത്യേകതയുണ്ട്. അതിനകത്ത് മൂന്ന് സംസ്കാരങ്ങളുടെ സമന്വയമുണ്ട് കേട്ടോ. ഒന്ന്, ഭാരതീയ സംസ്കാരം. എവിടെയാ? നമുക്കറിയാം ഭാരതീയ സംസ്കാരത്തിൻ്റെ ഏറ്റവും നല്ല സൂചനയാണ്. നമുക്ക് ആ താലിയുടെ ഷേപ്പ് കണ്ടറിയാം, അതൊരു ആലിലയുടെ ഷേപ്പാണ്. ആല് ഭാരതീയ സംസ്കാരത്തിൻ്റെ ഏറ്റവും പവിത്രമായ പരിശുദ്ധമായ ഒരു വൃക്ഷമാണ്. അപ്പം അവിടെയാണ് ഭാരതീയ സംസ്കാരം വരുന്നത്. പിന്നെ അവിടെ വരുന്നത് യഹൂദ സംസ്കാരമാണ്. ഈ താലി നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഈ താലിയുടെ സൈഡുകളിലൂടെ സാധാരണ അരിമ്പെന്ന് പറയും, ചെറിയ മുട്ടുകളുണ്ടാവും. അതെണ്ണി നോക്കണം. അത് knanaya താലി പറഞ്ഞ് ചെയ്യുമ്പോൾ തട്ടാന്മാർക്കതറിയാം. ഇരുപത്തൊന്ന് അരിമ്പുകളുള്ളതാണ് knanaya താലി. ആ അത് ആ കുരി പിന്നെ വരുന്ന കുരിശുണ്ട്, ആ കുരിശയിലും ഉണ്ട് ഈ അരിമ്പ്. അപ്പം ഈ അരിമ്പിൻ്റെ പ്രത്യേകത ഇരുപത്തൊന്നെന്ന് പറയുന്നത് ഈ ഹീബ്രു ഭാഷയിൽ ഇരുപത്തൊന്ന് അക്ഷരം, നമ്മുടെ മലയാളത്തിൽ അമ്പത്താറ് അക്ഷരമുള്ള, ഇംഗ്ലീഷ് ഇരുപ ഇരുപത്താറുള്ളതുപോലെ ഹീബ്രു ഭാഷയിൽ ഇരുപത്തൊന്ന് അക്ഷരങ്ങളാണ്. ഈ അക്ഷരങ്ങൾ സൂചിപ്പിക്കുന്നത് തോറായ, ബൈബിളിൻ്റെ യഹൂദര് അവരുടെ തോറായുടെ സംഗ്രഹമായിട്ട്, പഴയ നിയമത്തിന് മുഴുവനും ബൈബിളിൻ്റെ സംഗ്രഹമായിട്ടാണ് ഇതിനെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് യഹൂദ പാരമ്പര്യത്തിൻ്റെ ഒരു സൂചകമാണ് ഈ ഇരുപത്തൊന്ന് അരുമ്പുകൾ നമ്മുടെ താലിയിൽ ചേർക്കുന്നത്. പിന്നെ ക്രിസ്തീയത ഇതിനകത്തോട്, അതാണ് മൂന്ന് സംസ്കാരങ്ങളുടെ സമന്വയമാണെന്ന് പറയുന്നത് കുരിശാണ്. അപ്പോൾ ഈ മൂന്നെണ്ണം ഭാരതീയ, യഹൂദ, ക്രൈസ്തവ പാരമ്പര്യങ്ങളുടെ മുഴുവനും ഒരു സൂചനയാണ്. കുഞ്ഞു താലിയിൽ ഓരോ വിവാഹിതയാകുന്ന സ്ത്രീയും ധരിക്കുന്നതെന്ന് ഓർത്തോണം. അതിനകത്ത് എന്തോരം പ്രാധാന്യമുണ്ട്, എത്രത്തോളം ഏതെല്ലാം നന്മകളുടെ പ്രതീകങ്ങളാണിവ എന്ന് തിരിച്ചറിയുക. അപ്പം അതാണ് knanaya താലിയുടെ പ്രത്യേകത. അടുത്തത് നമ്മൾ വെഞ്ചരിച്ച് കൊടുക്കുന്നത് സാധാരണഗതിയിൽ മോതിരം. അത് ഈ അടുത്ത നാളുകളിലെ മോതിരം അങ്ങനെ കൊടുക്കുന്നത് സാധാരണഗതിയിൽ മോതിരം ഇല്ലായിരുന്നു. പക്ഷേ ഈ അടുത്ത നാളിലുള്ളതുണ്ട്. പക്ഷേ അതിനൊരു വലിയ പ്രാധാന്യമുണ്ട് താനും. കാരണം നമുക്കറിയാം, നമ്മൾ ആ കല്യാണം ഉറപ്പിക്കുന്ന ആ അല്ലെങ്കിൽ പെണ്ണ് കാണൽ ചടങ്ങിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്, റെബേക്ക കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവരാദ്യം ചെയ്തത് മോതിരം കൈമാറുക. നമുക്കറിയാം, ഒരു മോതിരം ഇന്നത്തെ നമ്മുടെ മോതിരത്തിൻ്റെ രീതിയിലല്ല, അത് തീർച്ചയായിട്ടും പരസ്പര വിശ്വസ്തതയുടെയും ഓർമ്മ, പേരൊക്കെ കൊത്തി വരുമ്പം ആ പെണ്ണിനെ തൻ്റെ ഭാര്യേനെ ഓർക്കും, അല്ലെങ്കിൽ ഭർത്താവിനെ ഓർക്കും. അത് അത് ശരിയാണ് പരസ്പര ബന്ധത്തിന്. പക്ഷെ അതിനേക്കാളും വലിയ അർത്ഥം ഉണ്ടായിരുന്നു. കാരണം ഒരു മോതിരം എന്ന് പറയുന്നത് വെറുതെ മോതിരമല്ല, അത് മുദ്ര മോതിര. ഭർത്താവിൻ്റെ വീട്ടിൽ ഇനി അവകാശ, അതുപോലെ ഭർത്താവിൻ്റെ മേൽ തനിക്കും അവകാശ അധികാരമുണ്ട് എന്ന് ഈ പറയുന്ന പെൺകുട്ടിയും, പെൺകുട്ടിയിൽ മേൽ തനിക്ക് തൻ്റെ അവകാശ അധികാരങ്ങളുണ്ടെന്ന് ആ വരനും പറയുന്ന ആ സുന്ദരമായൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ മോതിരം കൈമാറൽ. അതുകൊണ്ട് അത് വെറുതെ ഒരു ചടങ്ങല്ല, അത് വിശ്വസ്തതയുടേതാണ്, പരസ്പരം തങ്ങൾക്കുള്ളത് ആ വലിയ കൂട്ടിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഒപ്പം തങ്ങൾക്ക് രണ്ടു പേർക്കും ത പരസ്പരമുള്ള ആ വ്യക്തിത്വങ്ങളിലുള്ള അവകാശം കൂടിയാണ്. മൂന്നാമത് നമ്മൾ കാണും ജപമാല കൊടുക്കാറുണ്ട്. ജപമാല നമുക്കറിയാം പ്രാർത്ഥനയുടെ, നമ്മുടെ ആത്മീയതയുടെ ഏറ്റവും ഭാഗമായിട്ട് സാധാരണഗതിയിൽ പെൺകുട്ടിക്ക് ആദ്യം കൊടുക്കും, പുരുഷൻ മുത്തിച്ചിട്ട്. അതുപോലെ ഇപ്പം പുരുഷന്മാർക്കും കൊടുക്കുന്നുണ്ട്. കാരണം അവർ ഒരാൾ മാത്രം പ്രാർത്ഥിച്ച് രക്ഷപ്പെടേണ്ടതല്ല, നമ്മുടെ കുടുംബം ഒരുമിച്ച് പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി മുന്നോട്ട് പോകണം. അവസാനത്തിലാണ് നമുക്കറിയാം മന്ത്രകോടി. ഈ മന്ത്രകോടിക്ക് ഒത്തിരി അർത്ഥങ്ങളുണ്ട്. ഇതിനെ നമ്മൾ പല തലങ്ങളിൽ കാണണം. ഒന്ന്, നമുക്കറിയാം പൊതുവായിട്ട് സാധാരണഗതിയിൽ ഇതിനെ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമായിട്ട്, ഭാരതീയ സംസ്കാരം എന്താ, ഇതിനെ കല്യാണത്തിനെ തന്നെ പറയുന്നത് പൊടമുറി കല്യാണമെന്ന എന്ന് പറഞ്ഞാൽ ചെറുക്കൻ പെണ്ണിനുള്ള വസ്ത്രം, അവൾക്ക് ധരിക്കാനുള്ള, കല്യാണം ധരിക്കാനുള്ള വസ്ത്രം കൊണ്ട് കൊടുക്കുക.
അവളുടെ ജീവിതത്തിൻ്റെ സംരക്ഷണം ഏറ്റെടുക്കുക എന്നുള്ളതാണ്. ഇവിടെ അതാണ് ഇവിടെ ചെറുക്കൻ ഇവിടെയും ചെയ്യുന്ന ആ ഒരു ഭാരതീയ പുടമുറി കല്യാണത്തിൻ്റെ വേറൊരു പതിപ്പ് ഇവിടെ നടക്കുന്നു. ഇനി അതല്ലാതെ നമ്മുടെ വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് വരുമ്പോൾ വളരെ സുന്ദരമായി ഉൽപ്പത്തി പുസ്തകത്തിലെ പാപം ചെയ്ത് പുറത്തോട്ട് പോയ മനുഷ്യനെ ദൈവം നടക്കാൻ വന്നപ്പോൾ ഇവരെ കണ്ടില്ല. എവിടെയേ ആദം, നീ എവിടെയാണെന്ന് ചോദിച്ചു. ഞാനിവിടെയുണ്ട്, നീ എന്നാ നിന്നെ കാണത്തില്ലോ, ഞാൻ നഗ്നനാണെന്ന് പറഞ്ഞപ്പോൾ ദൈവം തോലുകൊണ്ട് അവന് വസ്ത്രമുണ്ടാക്കി, രണ്ടു പേർക്കും വസ്ത്രമുണ്ടാക്കി അവരെ അണിയിപ്പിച്ചു. വിവാഹത്തോടെ ഒന്നാകുന്ന ഒരു കുടുംബത്തെ, പുതിയ കുടുംബമാണ് പറുദീസയുടെ പറുദീസയിലുള്ള ആ കുടുംബത്തിൻ്റെ മറ്റൊരു ചിത്രം. പുതിയ കുടുംബം രൂപമെടുക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രസാദപരത്തിൻ്റെ വസ്ത്രം കൊണ്ട് ഇവരെ രണ്ടുപേരെയും ദൈവം അണിയിപ്പിക്കുന്നു. അങ്ങനെ വലിയ അർത്ഥത്തിലാണ്. മൂന്നാമത്തെ ഇതിനുള്ള അർത്ഥമെന്ന് പറയണത് ആദ്യത്തെ ഭാരതീയ സംസ്കാരത്തിൽ നിന്നും വരുന്നതാവട്ടോ. ഇത് നമ്മളെ വേറെ എവിടെയും കേൾക്കില്ല, നമുക്കറിയാം. അച്ഛൻ ആശീർവദിച്ചിട്ട് ഇത് ചെറുക്കൻ്റെ കയ്യിലോട്ടാണ് കൊടുക്കുന്നത്. ചെറുക്കനാണ് ഇത് ഇവളെ പുതപ്പിക്കുന്നത്. ഇനി മുതൽ അവളെ പുതപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ട് അങ്ങനെ ഇപ്പോൾ പെണ്ണിനെ ധരിക്കാനുള്ള വസ്ത്രം കൊടുക്കുന്ന ഭർത്താവിന് മാത്രമാണ് ഇനി ആ ആ പെണ്ണിൻ്റെ എന്ന് പറഞ്ഞാൽ ആ ചാരിത്ര ശുദ്ധിയുടെ അടയാളമാണ്. ഇനി ആ വസ്ത്രം അഴിക്കാൻ പോലും ആ വസ്ത്രത്തിന് മേലും ആ വ്യക്തിയുടെ മേലും അധികാരം ഈ വരനാണ്, ഈ ഈ മകനാണ് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ അവിടെയുണ്ട് കേട്ടോ. അതുകൊണ്ടിത് നിസ്സാരമല്ല. അതിൻ്റേതായ അർത്ഥങ്ങളിൽ ഇതെടുക്കുമ്പോൾ എന്തോരം ദൈവത്തിൻ്റെ വലിയ സംരക്ഷണവും കൃപയും നമുക്ക് ലഭിക്കുന്നതാണ്. ദൈവപ്രസാദത്തിൻ്റെ സൂചനയുണ്ട്. അതോടൊപ്പം ആ ഭർത്താവിനോടുള്ള വലിയ വിശ്വസ്തതയുടെ, ഭർത്താവ് ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെ വലിയ വിശ്വസ്തതയുണ്ട്. പിന്നെ സംരക്ഷണ കവചമുണ്ട്. ഇതെല്ലാം ഒത്തുതീർക്കുന്നതാണ് ഈ മന്ത്രകോടി അണിയിക്കൽ എന്നുള്ള ആ ചടങ്ങിലൂടെ സൂചിപ്പിക്കുക. ഇതിനോട് ചേർന്ന് പറയാനുള്ളൊരു കാര്യം, ഇത് നമ്മുടെ ഒരു ആധുനിക കാലത്ത്, പഴയ കാലത്ത് പ്രത്യേകിച്ച് യഹൂദ പാരമ്പര്യത്തിൽ നിന്ന് വന്നപ്പോഴൊക്കെ ആദ്യകാലങ്ങളിൽ ഈ കല്യാണത്തിൻ്റെ ചടങ്ങ് സാധാരണഗതിയിൽ താലി ചാർത്തുകൊണ്ട് നിൽക്കുമായിരുന്നു. പിന്നെ ചെയ്തുകൊണ്ടിരുന്നത് കാർമ്മികനാണ്. ഈ പെണ്ണ് മുട്ടുകുത്തി നിന്ന് അല്പം ചാഞ്ഞിരിക്കുമ്പോൾ, സാധാരണ ഇന്നല്ലേ കസേരയൊക്കെ ഉള്ളത്, അന്ന് സാധാരണ മുട്ടുകുത്തി നിൽക്കില്ല. അപ്പം ഈ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും മടിയിലോട്ട് അച്ഛൻ രണ്ട് നേരിയതുകൾ അങ്ങ് വെക്കും. നിങ്ങൾക്കറിയാമല്ലോ, അതാണ് പിന്നീട് ഈ പെണ്ണിന് നമ്മൾക്കറിയാം തലമുണ്ടായിട്ട് അവൾ ഉപയോഗിക്കുന്നത്. ചെറുക്കന്മാർ അന്നത്തെ കാലത്ത് അവർ നമ്മൾ രണ്ടാം മുണ്ടായിട്ട് തോളയിൽ ഉപയോഗിക്കുന്നത് അതായിരുന്നു നേരത്തെ. അത് അച്ഛനായിരുന്നു. ഇന്നിപ്പം ആ ചടങ്ങുകൾ മാറി. കാരണം ഇന്നിപ്പോൾ ആരും രണ്ടാം മുണ്ട് ഉപയോഗിക്കുന്നില്ല. സാധാരണ തലമുണ്ടും അധികം നമ്മുടെ സാധാരണ ചട്ടയും മുണ്ട് ഉടുക്കുന്നവരൊക്കെ ഇന്ന് കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് മന്ത്രകോടി സാരിയായി. അപ്പം ആ ഒരു രീതിയിൽ അതിനെ അങ്ങോട്ട് രൂപാന്തരപ്പെട്ടു എന്നേ ഉള്ളൂ. എന്നാലും ഇതിൻ്റെ മുഴുവനും പൊരുളുകൾ നിങ്ങൾ മനസ്സിലാക്കി എന്ന് ഞാൻ വിചാരിക്കുന്നു.